കാഞ്ചിയാർ കോവിൽമലയിൽ പീരുമേട് ഏലപ്പാറ ഹൈറേഞ്ച് മർച്ചന്റ്സ് ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ഓണക്കിറ്റ് വിതരണം ചെയ്തു. പ്രശസ്ത സിനിമാ സീരിയൽ താരം പി ജയകുമാർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. കോവിൽമലയിലെ ആദിവാസി വിഭാഗത്തിന്റെ ഉന്നമനം ലക്ഷ്യം വെച്ചാണ് പീരുമേട് ഏലപ്പാറ ഹൈറേഞ്ച് മർച്ചന്റ്സ് ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ഭക്ഷ്യധാന്യ കിറ്റുകൾ ഓണസമ്മാനമായി നൽകിയത്. ഇതോടൊപ്പം എച്ച് എം ഡി എസിന്റെ പ്രവർത്തന ഉദ്ഘാടനവും കോവിൽമല കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടന്നു. നല്ല കാലാവസ്ഥയും ജീവിക്കാൻ നല്ല ചുറ്റുപാടും ജീവിതശൈലിയോട് ഏറെ ഇണങ്ങുന്നതും നല്ല ശുദ്ധവായു ലഭിക്കുന്ന ഏക ജില്ലയാണ് ഇടുക്കി എന്ന പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പ്രശസ്ത സിനിമാ സീരിയൽ താരം പി ജയകുമാർ പറഞ്ഞു.
ഞാൻ മറ്റു പല ജില്ലകളിലും ജോലി ചെയ്തിട്ടുണ്ടെങ്കിലും കാലാവസ്ഥ വെച്ച് നോക്കുകയാണെങ്കിലും ശുദ്ധമായ ആ, വായു, മറ്റു കാര്യങ്ങൾ, വെള്ളം, ഇതൊക്കെ കിട്ടാനും ഇവിടുത്തെ തണുപ്പും. അപ്പൊ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ജില്ല ആ, ഇടുക്കി ജില്ല തന്നെയാണ്. കുന്നിക്കുരുവിനു ചന്ദനം ചാർത്തിയ മഞ്ഞൾ കൃഷിക്കാരാ, കുന്നിക്കുരുവിനു ചന്ദനം ചാർത്തിയ മഞ്ഞൾ കൃഷിക്കാരാ, നിന്റെ പിഞ്ഞാണി പാത്രത്തിൽ കഞ്ഞി കുടിക്കുവാൻ പഞ്ഞി കടം തരുമോ? ഒരു ഒരു കൊട്ട മുഞ്ഞ കടം തരുമോ? തിങ്കൾ കലമാനെ തണ്ണിയടിക്കുവാൻ വിണ്ണിന്റെ ടച്ചിങ്സ് ഉണ്ടോ? പൂഞ്ഞാറ്റിൽ നിന്നുള്ള പൂവാലിക്കോഴിക്ക് മേൽമീശയേറെയുണ്ടോ? ഒരു കെട്ട് മീശ കടം തരുമോ? ഒരു കെട്ട് ബീഡി കടം തരുമോ? പലതും മനസ്സിലായോ?
ചടങ്ങിൽ കോവിൽമല രാജാവ് രാമൻ രാജമന്നാൻ മുഖ്യ അതിഥിയായിരുന്നു. തുടർന്ന് ഭക്ഷ്യധാന്യ കിറ്റുകളുടെ വിതരണം നടന്നു. പരിപാടിയിൽ H M D S president Mathew John അധ്യക്ഷത വഹിച്ചു. Secretary K N Radhakrishnan, general secretary Biju P Chacko, Kanchiyar ഗ്രാമപഞ്ചായത്ത് അംഗം ആനന്ദൻ വി ആർ, കെ ചന്ദ്ര സലീം തുടങ്ങിയവർ സംസാരിച്ചു.